തിരൂർ മംഗലം ചേന്നരയിൽ കടന്നൽ കുത്തേറ്റ് നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. തിരൂർ മംഗലം ചേന്നരയിലാണ് കടന്നൽ കുത്തേറ്റ് 6 കുട്ടികളുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റത്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കളിക്കുകയായിരുന്ന കുട്ടികളും കാൽനട യാത്രക്കാരുമാണ് ആക്രമണത്തിനിരയായത്. കടന്നലിന്റെ ആക്രമണത്തിൽപ്പെട്ട കുട്ടികളുടെ അലർച്ച കേട്ടപ്പോഴാണ് വിവരം നാട്ടുകാരറിയുന്നത്.
ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന വാർഡിന് 14-ാം വാർഡ്. അവിടെ പുത്തൻകുളം എന്ന ഭാഗത്താണ് ഇപ്പോൾ സംഭവം നടന്നിട്ടുള്ളത്. അവിടെ മേലെ ഏതോ പിന്നെ പ്ലാവിന്റെ അതിന്റെ മേലുള്ള കൂടിൽ പരുന്ത് കൊത്തിയിട്ട് സ്പ്രെഡ് ചെയ്താണ് കടന്നലിപ്പം. ഇപ്പോൾ ഇവിടെ വന്നിരുന്നത് ഏതാണ്ട് 10 ആളുകളാണ് ആശുപത്രിയിലുള്ളത്. ഒരാൾ കുറുമ്പടി ആശുപത്രിയിലുണ്ട്. ഇവിടെ ബാക്കി 9 ആളുകൾ ഇവിടെ ഉള്ളത്. ഈ 9 ആളുകളിൽ 5 കുട്ടികളും ബാക്കി 4 ആളാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു 1:30 2 മണിയുടെ ഇടയിലാണ് സംഭവം നടക്കുന്നത്. കുട്ടികൾ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വെക്കേഷനാണ് കുട്ടികൾ. അപ്പോൾ ഇത് പല മംഗലം പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കടന്നൽ കൂടുകളുണ്ട്. ഇപ്പോൾ എന്റെ പാടത്തിന് ഇപ്പം 4-5 കൂടുകൾ ഇപ്പോൾ അടുത്തടുത്ത് നശിപ്പിച്ചു. ഇതിന് മുമ്പ് 2 കൊല്ലം മുമ്പിട്ട് കടന്നൽ കുത്തിയിട്ട് ഒരു ഭിന്നശേഷിക്കാരനൊരാളും മറിഞ്ഞ് വീണ് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരണപ്പെട്ട സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇത് മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത് വരികയാണ്. ഇതിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഘട്ടത്തിലാണ് രാത്രി നശിപ്പിക്കാൻ പറ്റുള്ളത്. അപ്പോൾ നമ്മൾ നശിപ്പിക്കുന്ന വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ട്, അവരെ കൂടുതലാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിത്.
കൂടിളകിയത് എങ്ങനെയാണെന്ന് വ്യക്തമല്ല.
പനന്മ കടന്നലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓലത്രാണ്ട് ശ്രദ്ധിച്ചില്ലേ. അങ്ങനെ കൂടിയാണ് ഇപ്പോൾ ആംബുലൻസിൽ കുറുമ്പടിക്കെ കൊണ്ടുപോയി ആദ്യം, പിന്നെ നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അവിടുന്ന് 2 ആംബുലൻസിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഷൈൻ ബേബി പുത്തൻപുരക്കൽ, സന്തോഷ് പുത്തൻപുരക്കൽ, വള്ളിയമ്മു പുത്തൻപുരക്കൽ, പ്രജേഷ് പുത്തൻപുരക്കൽ, നന്ദു, സ്വപ്ന, ശ്രീലക്ഷ്മി, സ്നേഹ, സുഭാഷ്, സ്വാദിഖ്, രാകേഷ്, ചെരണ്ട, ശ്രീഹരി, മോഹനൻ തൃക്കണാശ്ശേരി, താജുദ്ദീൻ പുത്തൻവീട്ടിൽ, തൻവീർ എന്നിവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.